ഏവർക്കും Trap Trader Mallu ഒരു പുതിയ ലൈവ് ട്രാപ്പ് ട്രേഡിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലൈവ് വീഡിയോ പ്ലസ് ഇന്നത്തെ ഒരു അപ്ഡേഷൻസ്, ഇനി വരാൻ പോകുന്ന ദിവസത്തെ മാർക്കറ്റിനെ കുറിച്ചുമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുക, മാർക്കറ്റ് ഇപ്പോൾ ഏകദേശം ഒരു ലാസ്റ്റ് വീഡിയോ കണ്ടവർക്ക് ഈ ഒരു മൂവിനെ കുറിച്ച്, ഓക്കെ, ഇന്നത്തെ ഈ ഗ്യാപ്പ് എങ്ങനെ വന്നു, ഈ ഒരു ഗ്യാപ്പിന്റെ ക്രിയേഷൻ എങ്ങനെ വന്നു എന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ റീസൺ അത് ലൈവ് ട്രേഡ് എടുത്ത് ഞാൻ കാണിച്ചിരുന്നു. ഇതിന് ഇവിടെ എന്താണ് മാർക്കറ്റ് സംഭവിക്കാൻ പോകുന്നത് ഈ ഒരു ഏരിയയിൽ, അതിനുശേഷം മാർക്കറ്റ് നാളെ എന്ത് സംഭവിക്കും, ഓക്കെ, അതിനുശേഷം ഒരു കണ്ടിന്യൂഷൻ ഇല്ല. ഓക്കെ, മാർക്കറ്റ് ഗ്യാപ്പ് തന്നു. ഗ്യാപ്പ് തന്നതിന് ശേഷമുള്ള സിനാരിയോ നോക്കുക. ഗ്യാപ്പ് തന്നതിന് ശേഷം മാർക്കറ്റ് ഇവിടെ കണ്ടിന്യൂ താഴ്ത്ത് വരികയും ചെയ്തു. താഴ്ത്ത് വന്നു. ഈ ഏരിയയിൽ എന്തായിരിക്കും സംഭവിക്കുക? സെല്ലേഴ്സ് വരികയും സെല്ലേഴ്സ് വന്ന് അവരെ മാർക്കറ്റ് റിമൂവ് ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, ഓരോ സെല്ലേഴ്സ് വരിക അവരെ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ so both side retailers entry, both side retailers entry ആണ് ഇന്ന് കൂടുതലുള്ളത്. ഓക്കെ, ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ വലിയൊരു ഇതില്ല, മീൻസ് പാർട്ടിസിപ്പേഷൻ കുറവാണ്. Because side by side market പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് ഇപ്പോൾ എന്താ ചെയ്യുന്നത്? സൈഡ് ബൈ സൈഡ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ ഇന്ന് എൻട്രി എടുക്കുന്ന ഒരു കോൾ സൈഡിൽ എൻട്രി ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ, ഓക്കെ, ഇതിന്റെ താഴെ, ഓക്കെ, ഇതിന്റെ താഴെ എത്തിയെങ്കിൽ മാത്രമേ നമ്മൾ കോൾ സൈഡിലോട്ട് എൻട്രി എടുക്കുന്നുള്ളൂ. അതുവരെ മേ ബി മാർക്കറ്റ് ഒന്ന് പുഷ് ചെയ്യുക, ഇത്രയും തന്നെ. പക്ഷെ അത് സെൽ സൈഡിലോട്ട് ഞാൻ എൻട്രി എടുക്കുന്നില്ല, പ്ലാൻ ചെയ്യുന്നില്ല. മാർക്കറ്റ് ഒന്ന് താഴത്ത് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, താഴത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനു മുന്നേ തന്നെ മാർക്കറ്റിൽ ഒരു ഇന്റിമേഷൻ നമുക്ക് തന്നു കഴിഞ്ഞ് ഇവിടെ നോക്കാം, വോളിയത്തിലെ ഈ ബ്രേക്ക് ഔട്ടിൽ. ഓക്കെ, ഇവിടെ ഒരു മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഇവിടെ ഒരു കഴിഞ്ഞ ദിവസം ഇന്നലെ ഇവിടെ സപ്പോർട്ട്, ഓക്കെ, ഇവിടെ ഒരു സപ്പോർട്ട്, ഓക്കെ, ഇവിടെ ഒരു സപ്പോർട്ട്, ഓക്കെ, മൂന്ന് സപ്പോർട്ട് ക്ലിയർ ആയിട്ട് ഈ ഒരു ഏരിയയിൽ സപ്പോർട്ട്, ഇവിടുന്ന് ഗ്യാപ്പ്, അതിനുശേഷം ഇവിടുന്ന് സപ്പോർട്ട്. ഓക്കെ, ഈ ഇവിടുത്തെ സ്ട്രെങ്ത് നിങ്ങൾ നോക്കി, ഇവിടുത്തെ എത്തിയപ്പോൾ ഇത്രയും മൂവ് ആയതായിരുന്നു. ഓക്കെ, സെയിം ആ സപ്പോർട്ടിൽ എത്തിയപ്പോൾ ഇത്രയും മൂവ് ആയുള്ളൂ. അതിനുശേഷം സപ്പോർട്ടിൽ ഇത്രയും മൂവ്, അതായത് സെല്ലേഴ്സ് ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സെല്ലേഴ്സിനെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു ട്രെൻഡിൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അതുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കിയാൽ ട്രെൻഡിൽ നമുക്ക് ആ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടേക്കാം, ഇത് നമുക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഇത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ട്രെൻഡ് ലൈൻ ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, എനിവേ ഇവിടുന്ന് ട്രാപ്പ് ചെയ്ത് തന്നെ മൂവ് ആണെങ്കിൽ നോക്കുക, ഇവിടുന്ന് ഒരു ട്രാപ്പിംഗ് ഇത് ഇവിടെ നോക്കി ഇപ്പം സാധാരണ റീറ്റെയിലേഴ്സ്. ഓക്കെ, അപ്പൊ ഈ ട്രെൻഡ് ലൈനിന്റെ ബ്രേക്ക് ഔട്ട് കാണുമ്പോൾ, ഓക്കെ, ഈ ട്രെൻഡ് ലൈനിന്റെ ബ്രേക്ക് ഔട്ട് കാണുമ്പോൾ ആരാണ് ഇവിടെ ഇൻട്രസ്റ്റഡ് ആകുക? റീറ്റെയിലേഴ്സ് ഇൻട്രസ്റ്റ് ആവുള്ളൂ. അപ്പൊ അവർ അവരുടെ പൊസിഷൻസ് ഈ ഏരിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കാം. ഓക്കെ, ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി മാർക്കറ്റിൽ റീറ്റെയിലേഴ്സ് പാർട്ടിസിപ്പേഷൻ ഉണ്ട്, റീറ്റെയിലേഴ്സിനെ ഔട്ട് ചെയ്യുന്നില്ല, മാർക്കറ്റിൽ നിന്ന് പോകുന്നു, പിന്നെയും റീറ്റെയിലേഴ്സ് സെല്ലേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. സെയിം റീറ്റെയിലേഴ്സ് ബയ്യേഴ്സ് തന്നെ വരുന്നത്. അപ്പൊ ബോത്ത് സൈഡിലെ മൂവ് രണ്ടുപേരെയും മാർക്കറ്റ് ഔട്ട് ചെയ്തതിനു ശേഷം വലിയൊരു ബിഗ് മൂവ് കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി നോക്കുക. അപ്പൊ ഇത് ഈ ഒരു ബ്രേക്ക് ആയ ഒരു ക്യാൻഡിൽ ഒരു വലിയ long wick, both side long wick ക്യാൻഡിലാണ്. Okay, അപ്പൊ അതിന് ഇവിടെ വന്ന് തൊട്ടടുത്ത ക്യാൻഡിൽ വോളിയം എൻഗൾഫ് ചെയ്താണ്, അതായത് ബ്രേക്ക് ഡൗണിൽ തന്നെ, ഓക്കെ, ബ്രേക്ക് ഡൗണിൽ തന്നെ ബയ്യേഴ്സ് വാങ്ങാൻ റെഡിയാണ്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ഒരു എൻട്രി എങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്? അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താണ്? ഒരു ഒരു ക്യാൻഡിൽ, ഓക്കെ, ഒരു ക്യാൻഡിൽ ഇതിനെ എൻഗൾഫ് ചെയ്യണം, ഒരു ക്യാൻഡിൽ കൂടി ഇതിനെ എൻഗൾഫ് ചെയ്ത് നിൽക്കണം. പക്ഷെ അതിന്റെ അനുസരിച്ച് ഇവിടുത്തെ വോളിയം ബൈ സൈഡിൽ ഡിക്ലൈൻ ആവുന്നുണ്ട്. സോ ഞാനിപ്പോ ഇവിടുന്ന് ബൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഓൾറെഡി സെൽ സൈഡിൽ വോളിയം സെല്ലേഴ്സ് സെല്ല് ചെയ്യുന്നുണ്ട്, ബോത്ത് സൈഡ് സെല്ലേഴ്സ് ഈ സൈഡിൽ നിന്നെല്ലാം സെല്ല് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷെ ബയ്യേഴ്സ് ഇവിടുന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട്. പക്ഷെ ഇത് മൂവ് ആകാൻ ചിലപ്പോൾ മേ ബി മൂവ് തന്ന് പോട്ടെ, പ്രശ്നമില്ല. ഓക്കെ, ഓൾറെഡി ഇവിടുന്ന് ട്രാപ്പ് ചെയ്ത് വന്ന മൂവ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇങ്ങനെ ക്വിക്ക് ആയിട്ട് ഇങ്ങനെ പോകാൻ, മേലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒരു ഇന്റിമേഷൻ തന്നു കഴിഞ്ഞു. ഇവിടെ ഒരു ഈ ഒരു മൂവില് എന്താ പറയുക, എൻഗൾഫിംഗ് വന്നു കഴിഞ്ഞു. ഓക്കെ, എന്താ പറയുക, green candle engulfing volume sell buy sell volume വന്നു കഴിഞ്ഞു. അപ്പൊ ഈ ഒരു ക്യാൻഡിൽ മേ ബി അത് ബൈ സൈഡിൽ വന്നാൽ തന്നെ മേ ബി താഴത്തുനിന്ന് വന്നാൽ മാത്രമേ ഞാൻ ഇതിനൊരു ബൈ ചെയ്യുന്നുള്ളൂ. ഓക്കെ, നമ്മുടെ റൂൾ എന്തൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ട റൂൾ? ഓക്കെ, നമ്മൾ എന്താണ് ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഈ വോളിയം ബേസ്ഡ് ട്രാപ്പ് എൻട്രിക്കകത്ത് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം ജസ്റ്റ് ഞാനത് ഇതിടാം. ഓക്കെ, ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യം, ഓക്കെ, റൂൾ 1 എന്താണ്? ക്യാപിലിടാം. Rule 1, check the trend, check trend ചെയ്യണം, സോറി, ചെക്ക് ട്രെൻഡ്. ഓക്കെ, നമ്മൾ നമ്മുടെ ഓൾറെഡി ഒരു ട്രെൻഡ് നല്ലൊരു സ്ട്രോങ് അപ്സൈഡിലോട്ട് പൊക്കോണ്ടുണ്ട്. ബട്ട് നല്ലതായിട്ട് മാർക്കറ്റ് എന്താണ് വോളറ്റീലും ആണ്. ഓക്കെ, കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്കറ്റിൽ വോളറ്റീലാണ്. സോ പിന്നെ രണ്ടാമത് നോക്കേണ്ടത് റൂൾ 2 നമ്മൾ ചെക്ക് ചെയ്യേണ്ട രണ്ടാമത്തെ റൂൾ 2 എന്താണ്? വോളിയം ചെക്ക് ചെയ്യുക. എങ്ങനെയാണ് വോളിയം ചെക്ക് ചെയ്യേണ്ടത്? ഓക്കെ, വോളിയം ചെക്ക് ചെയ്യേണ്ടത് എന്താ? കഴിഞ്ഞ ദിവസങ്ങൾ ജസ്റ്റ് ഇതൊന്ന് വിട്ടേക്കാം. വോളിയം എങ്ങനെ ചെക്ക് ചെയ്യണം നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലെ വോളിയം നോക്കാം. ഇതൊന്ന് സൂം ഔട്ട് ചെയ്യുക. 3 മിനിറ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിനെ ഒന്ന് മാറ്റി തരാം. അപ്പൊ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയിട്ട് ഇവിടെ ഒന്ന് മനസ്സിലാവും. ഓക്കെ, ഈ ഒരു ഏരിയയിൽ, ഓക്കെ, ഈ ഒരു ഏരിയയിൽ, ഓക്കെ, ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളിലെ വോളിയം നോക്കാം. നമുക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നോക്കുക, ഇതിനെല്ലാം എൻഗൾഫ് ചെയ്തുകൊണ്ടാണ്. ഓക്കെ, ഇതിനെല്ലാം എൻഗൾഫ് ചെയ്തുകൊണ്ടാണ് മാർക്കറ്റ് കണ്ടോ, ഗ്രീൻ ക്യാൻഡിൽസ് അല്ലെങ്കിൽ റെഡ് ക്യാൻഡിലോ ആയിക്കോട്ടെ, ഇതിനെല്ലാം വോളിയത്തിനെ ഇങ്ങനെ എൻഗൾഫിംഗ് ആണ്. അതായത് റൈസ് ചെയ്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ നോക്കിയാൽ സെൽ സൈഡിലെ വോളിയം നമുക്ക് ഈ അടുത്ത് തന്നെ നോക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഇവിടെ നിന്ന് ഇങ്ങനെ ഡിക്ലൈൻ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ ഡിക്ലൈൻ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അതിനൊന്ന് മനസ്സിലാക്കാം. ഇവിടെ സെൽ സൈഡിൽ സെല്ലേഴ്സ് സെല്ല് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനകത്ത് വോളിയം കുറവാണ്. സോ ഇവിടെ പൊട്ടൻഷ്യലില്ലേ ഇവർക്ക് ഈ വന്ന സെല്ലിന്റെ. അപ്പൊ എപ്പോ വേണമെങ്കിലും ഇതിങ്ങനെ ഒരു മൂവ് വോളിയം ബൈ സൈഡിൽ എപ്പോ വേണമെങ്കിലും റൈസ് ചെയ്യാം. അത് എപ്പോഴാവും എങ്ങനെയാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇപ്പം രണ്ടാമത്തെ റൂൾ നമ്മൾ എന്താ നോക്കിയത്? രണ്ടാമത്തെ റൂളിനകത്ത് ചെക്ക് വോളിയം ചെക്ക് ചെയ്ത്. രണ്ടാമത്തെ ഇനി നോക്കേണ്ടത് എന്താണ്? ഇനി നോക്കേണ്ടത് ഈ import rule. Okay, next rule important levels or zones. The important levels or zones. Okay, important levels or zones എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ സപ്പോർട്ട്, ഇതേപോലെ റെസിസ്റ്റൻസ്, അല്ലെങ്കിൽ ഇതേപോലെ previous day low, previous day high, അല്ലെങ്കിൽ intraday day high day low, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെവൽസ് ആണ്. അതിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ, ഓക്കെ, അതിനെ ബ്രേക്ക് ചെയ്യുക. അപ്പൊ ഇന്ന് നോക്കി, ഇന്നത്തെ ഇമ്പോർട്ടന്റ് എന്താ? ട്രെൻഡ് ലൈൻ. ഇതൊരു ട്രെൻഡ് ലൈൻ പോകുന്നത് പ്ലസ് ഇന്നത്തെ ഡേ ലോ ഉണ്ട്. അപ്പം മാർക്കറ്റ് പിന്നെയും മാർക്കറ്റ് ആ ഡേ ലോയിന്ന് സപ്പോർട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ അവരെ ബ്രേക്ക് ചെയ്ത് താഴ്ത്ത് വരാം. ഓക്കെ, അപ്പൊ എന്താ സംഭവിച്ചത്? ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ട്രെൻഡ് ലൈനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത ഉടനെ തന്നെ വോളിയം, ഓക്കെ, ബ്രേക്ക് ചെയ്ത ഉടനെ തന്നെ എന്താ ചെയ്തത്? വോളിയം എൻഗൾഫ് ആയിട്ടുണ്ട്, വോളിയം എൻഗൾഫ് ആയിട്ടുണ്ട്. ഓക്കെ, വോളിയം എൻഗൾഫ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എന്താ ഈ റെക്കോർഡിൽ വോളിയം ആണ്, ഇവിടെ വോളിയം ചെക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ക്യാൻഡിൽ അതിന് മുകളിൽ തന്നെ അതിനെ ഈ ഒരു റെഡ് കാൻഡിൽ, ഇത് പ്രോപ്പർ റെഡ് ക്യാൻഡിലായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു പ്രോപ്പർ റെഡ് ക്യാൻഡിലായിട്ട് തോന്നുന്നില്ല. സോ ഇനി ചെയ്യേണ്ട ഒരു കാര്യം, ഓക്കെ, മാർക്കറ്റില് rule number 3, okay, rule number, അടുത്ത റൂൾ എന്ത് ചെയ്യാ? റൂൾ എന്താണ്? റൂൾ നമുക്കിത് ഇതിനകത്ത് ഏകദേശം മനസ്സിലായത് മാർക്കറ്റ് മേലോട്ട് പോവും. എന്താണ് ചെയ്യേണ്ടത്? റൂൾ അടുത്തത്, പുട്ട് your entry where, നിങ്ങൾ എവിടെ നിങ്ങളുടെ എൻട്രി ഇടാൻ ആഗ്രഹിക്കുന്നു, എൻട്രി എടുക്കാൻ ആഗ്രഹിക്കുന്നു, അവിടെ എൻട്രി എടുക്കാതെ എവിടെ നിങ്ങളുടെ stop loss, put your entry where you want to put SL, stop loss entry where you want to put your SL. നിങ്ങൾ എവിടെ സ്റ്റോപ്പ് ലോസ് ഇടാൻ ആഗ്രഹിക്കുന്നു, എവിടെ നിങ്ങൾ സ്റ്റോപ്പ് ലോസ്. അപ്പൊ ഈ ഒരു ഏരിയയിൽ എൻട്രി എടുക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാളുടെ സ്റ്റോപ്പ് ലോസസ് എവിടെയായിരിക്കും? സ്റ്റോപ്പ് ലോസ് സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാം, ഇതിന് താഴെ. ഓക്കെ, ഇതിന് താഴെ അല്ലെങ്കിൽ ഇതിന് താഴെ ആയിരിക്കും ആൾക്കാർ സ്റ്റോപ്പ് ലോസ് ഇട്ടത്. സോ മാർക്കറ്റ് അവിടെ വരെ വരാൻ സാധ്യതയുണ്ടാവും. ഓക്കെ, മാർക്കറ്റ് ഒരിക്കലും നമ്മുടെ ഫേവറിൽ പെട്ടെന്ന് വരില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതിന് താഴത്ത് വന്നിട്ട് മാർക്കറ്റ് പിന്നെയും മുകളിലോട്ട് പോകാനായിരിക്കും സാധ്യത കൂടുതൽ. സോ ഇങ്ങനെ ഈ മാർക്കറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ പോകാം. പക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ റൂൾ ഒരെണ്ണം നമ്മൾ തെറ്റിക്കുകയാണ് ചെയ്തത്. സോ നമ്മുടെ ഫേവറിൽ അങ്ങനത്തെ ദിവസം നമുക്ക് എൻട്രി കിട്ടില്ല. ചിലപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ തന്നെ ക്വിക്കായിട്ട് പോയെന്നിരിക്കാം. പോട്ടെ, അന്നത്തെ ദിവസം നമുക്ക് എൻട്രി എടുക്കണ്ട. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഈ ഏരിയയിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് താഴെ 15 പോയിന്റ് പ്രീമിയം താഴത്തായിട്ട് എൻട്രി എടുക്കും. പിന്നെ ഇനി നോക്കേണ്ട എന്താണ്? ഇനി നോക്കേണ്ട കാര്യം നമ്മൾ ഏതാണ് ഇത് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ചെക്ക് പ്രീമിയം ചാർട്ട്. പ്രീമിയം ചാർട്ടിനകത്ത് ഒരു ട്രാപ്പിംഗ് കൂടി ഒന്ന് നോക്കണം. അപ്പൊ നമ്മൾ ഏതാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ, ഓക്കെ, ഞാൻ എടുക്കുന്നത് 49,600-ന്റെ CE ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ CE എടുക്കാൻ ഉദ്ദേശിക്കുന്നത് നോക്കുക, നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക. മാർക്കറ്റ് ഇത് കണ്ടോ, സപ്പോർട്ട്, സപ്പോർട്ട്, അത് മാർക്കറ്റ് അതിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നത്. സോ മാർക്കറ്റ് ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്തൊന്ന് പുഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഈ ഒരു നോക്കുക, കഴിഞ്ഞ ദിവസങ്ങളിലെ 11-ന്റെ ലോ, കഴിഞ്ഞ ദിവസത്തെ 12 ലോ മാർക്കറ്റ് ഇവിടുന്ന് തന്നെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ലോ, അപ്പൊ ഇന്നത്തെ വലിയ വ്യത്യാസമില്ല. അപ്പൊ ഇതിനെ വന്ന് ഹണ്ട് ചെയ്തതിന് ശേഷം മൂവ് ആകാൻ സാധ്യതയുണ്ട്. സോ അപ്പൊ അതിനനുസരിച്ച് തന്നെ ഞാനൊരു ഓർഡർ 487-ല്, സോ മേ ബി 487-ൽ തന്നെ കിട്ടണമെന്ന് എന്റെ എൻട്രി വരാൻ താഴ്ത്തും പോവാം, ചിലപ്പോൾ SL വരെ പോയെന്ന് ഇരിക്കുക. പക്ഷെ അവിടെ ശാന്തിയായിട്ടിരിക്കുക, അതായത് സമാധാനത്തോടെ ഇരിക്കുക. പെട്ടെന്ന് തന്നെ റിവേഴ്സിൽ ഇങ്ങനെ വന്ന് പോകാൻ സാധ്യതയുണ്ട്. ഇല്ല കണ്ടിന്യൂ പോയാണെങ്കിൽ കുറച്ചുകൂടി താഴത്ത് പോയാണെങ്കിൽ വന്നില്ല എന്നുകൊണ്ട് നമ്മൾ നമ്മുടെ മാനുവലായിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ട് എക്സിറ്റ് നമുക്ക്. നിങ്ങൾ ഇവിടെ കണ്ണിങ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടാൽ ഫസ്റ്റ് ഒരു പുഷ് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് വേണ്ടി വരും. ഒരു മനുഷ്യന് ഒരിക്കലും ഏറ്റവും ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഏറ്റവും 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 താഴത്തു നിന്നോ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ നിന്നോ ബോട്ടത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ നിന്നോ ആർക്കും വാങ്ങാനോ വിൽക്കാനോ പറ്റില്ല. സോ ഇതൊക്കെ ഒരു ജസ്റ്റ് ഒരു അനുമാനം നമ്മുടെ വിശ്വാസത്തിന് പുറത്ത് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തു. 501-ലാണ് ലോ ഉള്ളത്. ഞാൻ 487-ല് എൻട്രി ഇട്ടിട്ടുണ്ട്. മേ ബി 460 വരെയൊക്കെ വരാം, അത് കുഴപ്പമില്ല, വരട്ടെ. അതിനുശേഷം മാർക്കറ്റ് പുഷ് ചെയ്യണമെങ്കിൽ മാത്രം ഞാൻ ഒരു 120 ക്വാണ്ടിറ്റിയാണെന്ന് ബൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഏകദേശം ഇതുവരെ ഒരു 100 150 പോയിന്റിന്റെ പ്രീമിയം കിട്ടാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിലും മുകളിലോട്ട് പോയാണെങ്കിൽ 100 150 പോയിന്റ് പ്രീമിയം കിട്ടും. ഓക്കെ, ഞാൻ ഓർഡർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ റീസൺസ്, നമ്മുടെ റൂൾസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ ഇത്രയും ഇങ്ങനെയുള്ള ചില ചില റൂൾസുകളൊക്കെ നമ്മൾ പാലിച്ചെങ്കിൽ മാത്രമെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുകയുള്ളൂ. ഇത് ഈ ഒരു ലെവലിൽ ഇത്രയും നോക്കുകയാണെങ്കിൽ നല്ല ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, ഈ ലോ ഒക്കെ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിയർലി 200 230 പോയിന്റിന്റെ മൂവ് തന്നെ. പക്ഷെ അത്രയും മാർക്കറ്റിൽ മേ ബി ഇത്രയും വരാം. ഓക്കെ, ബട്ട് അത്രയും വരികയാണെങ്കിൽ നമ്മുടെ പ്രീമിയം സ്ട്രൈക്ക് പ്രൈസ്, സ്ട്രൈക്ക് നമ്മൾ എടുത്തിരിക്കുന്ന പ്രീമിയം ചിലപ്പം നല്ല രീതിയിൽ താഴ്ത്തു വരാം. ഇല്ല നമ്മുടെ ചെറിയൊരു വോളറ്റിലിറ്റി മാർക്കറ്റ് ഈ ഏരിയ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇത് പ്രീമിയം ഡീകേ ആയിട്ട്, ഓക്കെ, അല്ലെങ്കിൽ പ്രീമിയം ഡീകേ ആയിട്ട് നമ്മുടെ ഈ ഏരിയയിൽ വന്ന് നമുക്ക് എൻട്രി തന്നിട്ട് മുകളിലോട്ട് പോകും. ഓക്കെ, എനിവേ നിങ്ങൾക്ക് ഇതിന്റെ റൂളും അല്ലെ എങ്ങനെയാണ് വോളിയം ട്രാപ്പ് ബേസ്ഡ് അല്ലെ ട്രാപ്പ് ട്രേഡിംഗ് ആയിട്ട് എൻട്രി എടുക്കണമെന്നുള്ള, ഞാൻ എങ്ങനെ എൻട്രി എടുക്കുന്നതിന്റെ ഹെഡ്ജ് അതാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞത്. ഓക്കെ, നോക്കാം ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന്. ഈ ഒരു ഏരിയയിൽ എനിക്കൊരു എൻട്രി കിട്ടിയിരുന്നു. ഓക്കെ, ഈ ഒരു ഏരിയയിൽ എൻട്രി കിട്ടിയത്, എൻട്രി കിട്ടിയത് 2:20 അടുപ്പിച്ചൊക്കെ ആയിരുന്നു. ഓക്കെ, ഈ ഒരു ഏരിയയിൽ കിട്ടി. ഈ ഒരു പുൾ ബാക്കിൽ 480 സോണിലായിരുന്നു, പക്ഷെ 488 വരെ വന്നുള്ളൂ. ബട്ട് ചെറിയൊരു പുൾ ബാക്ക് കാണിച്ചപ്പോൾ തന്നെ മാർക്കറ്റ് ഞാൻ അവിടെ നിന്ന് എൻട്രി എടുക്കുകയും ചെയ്തത്. ഒരു ഫേവറിൽ ഒരു 20 25 25 പോയിന്റൊക്കെ പോയി. അതിനുശേഷം മാർക്കറ്റ് ഈ ഏരിയയിൽ സൈഡ് വേസ് ആയി ഫുൾ പ്രീമിയം ഡീകേ ആയി. ഡീകേ ഒരു എഗെയിൻസ്റ്റ് ഒരു 30 35 പോയിന്റ് എഗെയിൻസ്റ്റ് പോവുകയുണ്ടായി. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു BTST അതേപോലെ കാര്യങ്ങളൊന്നും വെക്കാത്തതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഞാൻ ഈ ഒരു ഏരിയയിൽ തന്നെ എൻട്രി ചെയ്യുന്ന ഒരു 5 പോയിന്റിന് 6 പോയിന്റിന്റെ ഞാൻ എക്സിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, സോ ഇപ്പൊ ഞാൻ ഇവിടെ എത്തിയപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞു മാർക്കറ്റ് ഇവിടെ വരെ വരും, ഇങ്ങനെ വരാം വരാം, ഇവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് മൂവ് ആകാൻ സാധ്യതയെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നൊരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെ പറഞ്ഞു തന്നു, അതെന്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യമാണ്. എങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ട്രാപ്പ് ചെയ്ത് റീറ്റെയിലേഴ്സിന്റെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തുകൊണ്ട് മാത്രമേ മാർക്കറ്റ് മൂവ് ആകുകയുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു രീതിയാണ്. ഇതെന്റെ ട്രേഡിംഗ് എഡ്ജ് ആണ്. അപ്പൊ ഞാനിത് പറഞ്ഞു തന്ന കുറച്ച് റൂൾസുകൾ നിങ്ങൾ പാലിക്കുക. മാർക്കറ്റ് ഇതൊരു നിങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റ് മൂവ് ആകും, ചിലപ്പോൾ മാർക്കറ്റ് ഈ 2 മണി കഴിഞ്ഞ് 2:30 കഴിഞ്ഞ് 3 മണി കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവ് ആവണം, മൂവ് ആകും. പക്ഷെ മാർക്കറ്റിന് അത്രയും മൂവ് ആകാനുള്ളൊരു ഇത് കാണിക്കുന്നില്ല. മൂവ് ആകാതെ ഇവിടുന്ന് തന്നെ മാർക്കറ്റ് ഈ ഏരിയ തന്നതിന് ശേഷം റിജക്ഷൻ കാണിച്ചൊന്ന് പുൾ ബാക്ക് എന്നിട്ട് ഇങ്ങനെ ഈ ഏരിയയിൽ ഒന്ന് മൂവ് ആയി. പക്ഷെ മാർക്കറ്റിന് ഈ ഏരിയ തന്നെ ടൈം പാസ് ചെയ്തപ്പോൾ എന്റെ ഏകദേശം 30-35 പോയിന്റ് പോയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇനി ഏകദേശം ഇനി നിന്നിട്ട് കാര്യമില്ല, ബ്രേക്ക് വരുന്ന മുകളിലെത്തുമ്പോൾ ചെറിയ ബ്രോക്കറേജ് എടുത്തിട്ട് എക്സിറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നല്ലൊരു ട്രേഡിംഗ് എഡ്ജാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഓക്കെ, ഇപ്പൊ എങ്ങനെയാണ് ട്രേഡിംഗ് എഡ്ജ് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? എല്ലാവരും എങ്ങോട്ട് ചിന്തിക്കുന്നു, എല്ലാ റീറ്റെയിലേഴ്സ് എങ്ങനെ ചിന്തിക്കുന്നു, അതിനെ എഗെയിൻസ്റ്റ് പോകാനായിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. Because നമ്മുടെ കയ്യിലൊന്നുമില്ല. ഓക്കെ, നമ്മുടെ കയ്യിൽ നമുക്കൊന്നും ഈ മാർക്കറ്റിൽ ചെയ്യാനില്ല. വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇവിടെ ട്രേഡ് ചെയ്യാനെത്തുന്ന. പതിനായിരക്കണക്കിന് കോടി രൂപ അവർ മാർക്കറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ 60 ലക്ഷം ലക്ഷത്തിനെയും കോടി 60 ലക്ഷം കോടിയുടെയൊക്കെ ട്രാൻസാക്ഷൻസ് ആണ് ഡെറിവേറ്റീവ് മാർക്കറ്റിൽ മാത്രം ഡെയിലി ബേസിസിൽ ഇന്ത്യയിൽ നടക്കുന്നത്. ക്യാഷ് മാർക്കറ്റിലും ബാക്കിയുള്ള ഡെറ്റ് മാർക്കറ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ കോടാനുകോടി കോടാനുകോടി നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത പൈസയാണ് ഇന്ത്യൻ മാർക്കറ്റിലെ എത്തുന്നത്. ഇന്ത്യ മാർക്കറ്റിലായിക്കോട്ടെ ഏതൊരു മാർക്കറ്റിലായാലും സ്റ്റോക്ക് മാർക്കറ്റിൽ. ഓക്കെ, അപ്പൊ ഇത് നമ്മളെ പോലുള്ള സാധാരണക്കാർ ചിന്തിക്കാൻ പോലും ചിന്തിക്കാൻ നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അത്രയും പൈസയൊന്നും. ഓക്കെ, അപ്പൊ ഇത്രയും പൈസ കൊണ്ടുവരുന്നവരുടെ ലക്ഷ്യം എന്താണ്? അതാദ്യമാണ് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന price action trading strategy, RSS trading strategy, അല്ലെങ്കിൽ 3-30 ഫോർമുല, അല്ലെങ്കിൽ മതിൽ സ്ട്രാറ്റജി, CPR strategy, ഒരു സ്ട്രാറ്റജിയും വർക്കാവില്ല. ഓക്കെ, ഒരു സ്ട്രാറ്റജിയും റിയൽ മാർക്കറ്റിൽ വർക്കാകില്ല. അങ്ങനെ വർക്കാകുന്നുണ്ടെങ്കിൽ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് വർഷങ്ങളായിട്ട് ട്രേഡ് ചെയ്ത ഒരാൾക്ക് മാത്രമേ വർക്കാവുകയുള്ളൂ. അല്ലാതെ ഇന്ന് നോക്കിയിരുന്ന യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കോഴ്സ് വാങ്ങി ഒരാളെ പോലെ അല്ലെങ്കിൽ അയാളെ പോലെ സക്സസ് ആയുള്ള ആളെ പോലെ ഞാനും ആകാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും ആകാൻ പറ്റില്ല ഈ മാർക്കറ്റിൽ. Because ആ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, ആ റിയാലിറ്റി മനസ്സിലാക്കിയെടുത്തുകൊണ്ട് മാത്രം ട്രേഡ് ചെയ്യുക. റിയാലിറ്റി എന്താണ്? നമ്മളെ കൊണ്ട് മാർക്കറ്റിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന എന്താ? നമ്മുടെ എമോഷനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക, നമ്മുടെ സൈക്കോളജിയെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, നമ്മുടെ ഡിസിപ്ലിനെ കൺട്രോൾ ചെയ്യാൻ, ഡിസിപ്ലിൻ കൊണ്ടുവരാൻ ശ്രമിക്കുക, നമ്മുടെ റിസ്ക് റിവാർഡിനെ മാനേജ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഒരിക്കലും റിവെഞ്ച് ട്രേഡിനകത്തോട്ട് പോവുകയോ അല്ലെങ്കിൽ 4 ട്രേഡ് സക്സസ് ആയതിനു ശേഷം കൂടുതൽ ആഹ്ലാദവാനാകുകയോ അല്ലെങ്കിൽ 10 ട്രേഡ് നഷ്ടത്തിലായതിനു ശേഷം കൂടുതൽ ഡിപ്രഷനിലോട്ട് പോകാനോ അല്ല വേണ്ടത്. നമ്മൾ ഒരിക്കലും പിൻവാങ്ങില്ല എന്ന് ഓർത്തുകൊണ്ട്, ഒരിക്കലും ഇതിൽ നിന്നും പിൻവിട്ട് പോകില്ല, പുറകോട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ട്രേഡ് ചെയ്യുക. ഇൻസ്റ്റിറ്റ്യൂഷൻസ് ട്രേഡ് ചെയ്യുന്നതിനനുസരിച്ച് ട്രേഡ് ചെയ്യുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാണ്? ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പാത്തിനെ ഫൈൻഡ് ചെയ്യുക. ഇൻസ്റ്റിറ്റ്യൂഷൻസ് എങ്ങനെ ട്രേഡ് ചെയ്യുന്നു, അത് മനസ്സിലാക്കിയെടുക്കുക. എല്ലാ റീറ്റെയിലേഴ്സിനും തോന്നുകയാണ് ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് റീറ്റെയിലേഴ്സിന് എല്ലാത്തിനും തോന്നും. ഇൻസ്റ്റിറ്റ്യൂഷൻ അതിനനുസരിച്ച് കൊണ്ടുവരിക. പക്ഷേ ഇൻസ്റ്റിറ്റ്യൂഷൻ അതിന് മുന്നേ സിംറ്റംസ് കാണിച്ചിട്ടുണ്ട് മുകളിലോട്ട് പോകാനുള്ള. ഈ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ നാളെ ട്രേഡ് ചെയ്യുന്നവർക്ക്, അപ്പൊ ഇന്ന് BTST hold ചെയ്യുന്നവർക്ക് മേ ബി പറയാൻ പറ്റില്ല, ചിലപ്പോൾ താഴത്ത് വന്നിട്ടായിരിക്കും. ഓക്കെ, ചിലപ്പോൾ താഴത്ത് വന്ന് ഗ്യാപ് ഡൗൺ തന്നിട്ടൊക്കെ ആയിരിക്കും മേ ബി മുന്നോട്ട് പോവുക. അപ്പൊ ഈ ഏരിയയും കൂടി, ഇത് ഈ ഒരു ഏരിയയിലും കൂടി ഹണ്ട് ചെയ്തിട്ടായിരിക്കും മുകളിലോട്ട് പോവുക. അതർവൈസ് മാർക്കറ്റിന് മുകളിലോട്ട് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ട്രേഡിംഗ് സ്റ്റൈലും ട്രേഡിംഗ് എഡ്ജും. ഓക്കെ, ഇപ്പൊ ഞാൻ ഇന്ന് ഏകദേശം 2 മണി വരെ ഒരു എൻട്രി, 2 2:15 വരെ ഞാൻ ഒരു എൻട്രി എടുക്കാൻ വെയിറ്റ് ചെയ്തു. ഓക്കെ, ഇപ്പൊ ഇതിന്റെ ഒരു സെറ്റപ്പിനനുസരിച്ച് വരുന്നത് കണ്ടുകൊണ്ട് മാത്രം എൻട്രി എടുത്തു എന്ന് വെച്ച് ഞാൻ എൻട്രി എടുത്ത ഉടനെ എനിക്ക് 1000 പോയിന്റ് കിട്ടിയെന്നല്ല. ഓക്കെ, അത് നിന്നു, ഈ ഏരിയ തന്നെ നിന്ന് ബ്രേക്ക് കുറെ നിന്നു, അരമണിക്കൂറോളം ഈ ഏരിയ നിന്നപ്പോ തന്നെ എന്റെ എന്തായി, പ്രീമിയം DK ആയി, കോൾ സൈഡിൽ പ്രീമിയം DK ആവുന്നുണ്ട്. അത് പെട്ടെന്ന് DK ആക്കുന്നുണ്ടാണ്. ഓക്കെ, അവരിങ്ങനെ DK ആക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിഫ്റ്റി എക്സ്പയറി ഒക്കെ കൂടിയാണ്. സോ അവർക്ക് അവരുടേതായ വ്യക്തമായ പ്ലാൻ ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വ്യക്തമായ പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ അനുസരിച്ച് നമ്മൾ എൻട്രി എടുക്കുക. നമ്മൾ ഒരു വട്ടം ലോസിൽ പോയോ, ഓക്കെ, ലോസിൽ പോയതിനു ശേഷം മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്ത ശേഷം നമ്മുടെ ഫേവറിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എക്സിറ്റ് ആകുക. നമ്മൾ അവിടെ ഒരു ഗാംബ്ലിംഗ് നടത്തുന്ന കാര്യമില്ല, നമ്മുടെ ഡേ അല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ പിൻവലിക്കുക, റിവെഞ്ച് ട്രേഡ് ചെയ്യാതിരിക്കുക, നമ്മുടെ സിസ്റ്റത്തിനെ ഓഫ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനിയും നല്ല ഓപ്പർച്യൂണിറ്റി ഈ മാർക്കറ്റ് എന്നും ഇന്നും നിന്ന് പോകുന്ന, നാളെ നിന്ന് പോകുന്ന അല്ല, വർഷങ്ങളായിട്ട് നമ്മൾ തന്നെ ഈ ഭൂമിയിൽ നിന്ന് പോയാലും ഈ സ്റ്റോക്ക് മാർക്കറ്റ്, ഇന്ത്യൻ മാർക്കറ്റ് ഇവിടെ തന്നെ ഉണ്ടാവും, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ തന്നെ ഉണ്ടാവും, നമ്മളെ ട്രേഡേഴ്സ് ഇവിടെ തന്നെ ഉണ്ടാവും. സോ എന്തിന് നമ്മൾ ഇന്ന് തന്നെ ട്രേഡ് ചെയ്യണം? ഇന്ന് കിട്ടിയില്ല, ഓക്കെ, വിട്ടേക്കാം, നാളെ നോക്കുക. നാളെ കിട്ടിയില്ല, ഓക്കെ, മറ്റന്നാൾ കിട്ടും. നമുക്ക് എപ്പോൾ പ്രോപ്പർ എൻട്രി കിട്ടും അപ്പോൾ മാത്രം എൻട്രി എടുക്കും. ഓക്കെ, നിങ്ങളുടെ സൈക്കോളജിയെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക, ഡെവലപ്പ് ചെയ്യുക, നിങ്ങൾ വായിക്കുക, അറിവുണ്ടാക്കുക. വായിക്കുക, നല്ല അറിവുണ്ടാക്കുക. NSEയുടെയും സെറോദയുടെയും സെറോദ വാർസിറ്റി ഇതേപോലെയുള്ള നല്ല നല്ല സൈറ്റുകൾ അത് നോക്കി അതിനകത്തുനിന്ന് നല്ല നല്ല പോയിന്റുകൾ നോട്ട് ചെയ്ത് എടുക്കുക. ഇത് എൻ്റെ ചാനലിനകത്ത് നല്ല നല്ല പോയിന്റ് എന്നെ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യണം, അല്ലെ എൻ്റെ ചാനൽ കണ്ടിട്ട് ട്രേഡ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും ആരോടും പറയില്ല. ഈ ഇത് എത്ര എത്ര സെറ്റപ്സിലാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. ഈ ട്രേഡിങ് ഈ ഒരു വർഷ ഫിനാൻഷ്യൽ ഇയറിൽ നിയർലി 2 months ആയിട്ട് എനിക്ക് നല്ല രീതിയിൽ എനിക്ക് നല്ലൊരു ഡെവലപ്പ് അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ആ വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നിങ്ങൾ കോപ്പി ചെയ്യുക, അത് കോപ്പി ചെയ്ത ഉടനെ ട്രേഡ് ചെയ്യണം എന്നല്ല പറയുന്നത്. മനസ്സിലാക്കി അതിന്റെ പോയിന്റുകളെ നോട്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായ ട്രേഡിംഗ് സ്റ്റൈൽ ഉൾപ്പെടുത്തി ഇതിനെ ഈ പോയിന്റുകൾ മാത്രം ഉൾപ്പെടുത്തി അതിനെ ഒന്ന് നിങ്ങളുടെ ട്രേഡിംഗ് സ്റ്റൈലുമായിട്ട് അപ്രോച്ച് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ അതിനൊന്ന് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം അതിനെ രണ്ടിനെയും കൂടി വെച്ച് നോക്കി മാത്രം ട്രേഡ് ചെയ്യുക. സ്വന്തം ട്രേഡ്, സ്വന്തം ഡിസിഷൻ, സ്വന്തം ക്യാപിറ്റൽ, സ്വന്തം മൈൻഡ് സെറ്റ്. ഓക്കെ, അതിനകത്ത് ഞാനോ അല്ലെങ്കിൽ വേറൊരാളോ പറയുന്ന കേട്ടിട്ട് ഒരിക്കലും ട്രേഡ് ചെയ്യാൻ. ഓക്കെ, സ്വന്തമായിട്ട് മനസ്സിലാക്കിയെടുക്കുക, അറിവ് നേടുക, അതിനുശേഷം ട്രേഡ് ചെയ്യാം, പൈസ ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് മറ്റുള്ളവരിലേക്ക്, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുക, കമന്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോയിൽ. അടുത്ത വീഡിയോയിൽ കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.